വിവാദങ്ങൾക്ക് പിന്നാലെ എം പി സ്ഥാനം രാജിവെച്ച് കോൺഗ്രസ് വിടാനൊരുങ്ങി തിരുവനന്തപുരം എം പിയും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ ശശി തരൂർ. ശശി തരൂർ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറാൻ തയ്യാറെടുക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ബി ജെ പി ശശി തരൂരിന് ഗവർണർ സ്ഥാനം വാഗ്ദാനം ചെയ്തെങ്കിലും അദ്ദേഹം അത് നിരസിച്ചതായാണ് വിവരം. പകരം narendra modi സർക്കാരിൽ ക്യാബിനറ്റ് പദവിയോടെ മന്ത്രിസ്ഥാനമാണ് ശശി തരൂർ പ്രതീക്ഷിക്കുന്നത്. ബി ജെ പി നേതാക്കളുമായും ഇത് സംബന്ധിച്ച് തിരക്കിട്ട ചർച്ചകളും ഡൽഹിയിൽ നടക്കുന്നുണ്ട്. ശശി തരൂരിന്റെ ആവശ്യങ്ങൾ ബി ജെ പി നേതൃത്വം അംഗീകരിച്ചാൽ അദ്ദേഹം കോൺഗ്രസ് എം പി സ്ഥാനം ഉടൻ രാജിവെക്കും. പകരം ശശി തരൂരിനെ രാജ്യസഭയിലെത്തിച്ച് കേന്ദ്രമന്ത്രിസഭയിലെത്തിക്കാനാണ് പ്ലാൻ നടക്കുന്നത്. അങ്ങനെ വന്നാൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും ഇത് നൽകുക. ശശി തരൂരിന് രക്തസാക്ഷി മുഖം ലഭിച്ചതോടെ തരൂരിനെ പുറത്തു തള്ളിയ കോൺഗ്രസിന് ദേശീയ തലത്തിൽ വലിയ തിരിച്ചടിയാവും ലഭിക്കുക. കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെയും കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെയും പുകഴ്ത്തി ലേഖനമെഴുതിയ ശശി തരൂരിന് കോൺഗ്രസ് നേതാക്കളിൽ നിന്നും അണികളിൽ നിന്നും കടുത്ത പ്രതിഷേധമാണ് ലഭിച്ചത്. സോഷ്യൽ മീഡിയയിൽ കൂടി അദ്ദേഹത്തിന് വിമർശനങ്ങളും അസഭ്യവർഷവും അധിക്ഷേപങ്ങളും ലഭിച്ചു. മാത്രമല്ല, നേരത്തെ തന്നെ ശശി തരൂരിനെ അംഗീകരിക്കാൻ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം തയ്യാറായിരുന്നില്ല. കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് ശശി തരൂരിന്റെ നിലപാടുകളോട് യോജിക്കാനും അദ്ദേഹത്തെ പിന്തുണയ്ക്കാനും കോൺഗ്രസ് നേതൃത്വം ഒരിക്കലും തയ്യാറായിരുന്നില്ല. മാത്രമല്ല, കോൺഗ്രസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഖാർഗെക്കെതിരെ സ്ഥാനാർത്ഥിയായതോടുകൂടി ഗാന്ധി കുടുംബവുമായും ശശി തരൂർ അകന്നു. പിന്നീട് ഖാർഗെ കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെത്തിയെങ്കിലും ഒതുക്കൽ വീണ്ടും തുടർന്നു. പാർലമെന്റിൽ പോലും സംസാരിക്കുന്നതിൽ നിന്നും അദ്ദേഹത്തെ വിലക്കി എന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചു. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്വന്തം നിലയ്ക്കാണ് അദ്ദേഹം തിരുവനന്തപുരത്തു നിന്നും വിജയിച്ചു കയറിയത്. മാത്രമല്ല, അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ശ്രമിച്ചതായും വിവാദങ്ങളുണ്ടാക്കി തരം താഴ്ത്താൻ ശ്രമിച്ചതായും വാർത്തകൾ പരന്നു. വ്യക്തിപ്രഭാവം ഒന്നുകൊണ്ട് മാത്രമാണ് അദ്ദേഹം രാജീവ് ചന്ദ്രശേഖരനെ തോൽപ്പിച്ച് ലോക്സഭയിലെത്തിയത്. വളരെ കുറഞ്ഞ മാർജിനിലായിരുന്നു അദ്ദേഹത്തിന്റെ വിജയം. താൻ വിയർത്താണ് ജയിച്ചതെന്ന് അന്ന് ശശി തരൂർ പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹം എം പി സ്ഥാനം രാജിവെക്കുന്നതോടുകൂടി വീണ്ടും തിരുവനന്തപുരത്ത് ബൈ ഇലക്ഷൻ വരും. Rajeev Chandrasekhar B J P സ്ഥാനാർത്ഥിയാകും. ശശി തരൂർ അദ്ദേഹത്തിന് വേണ്ടി പ്രചരണത്തിനിറങ്ങും. രാജീവ് ചന്ദ്രശേഖർ ലോക്സഭയിലെത്തും. ശശി തരൂരിന് സി പി എം പിന്തുണയും ലഭിക്കും. ശശി തരൂരിനെ തിരുവനന്തപുരത്തു നിന്നും മാറ്റുക എന്നത് സി പി എമ്മിന്റെയും ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സി പി എമ്മും മുഖ്യമന്ത്രിയും ശശി തരൂരിനെ പിന്തുണയ്ക്കുന്നത്. News desk, Mahithabhumi.